ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഏപ്രിൽ പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ ഫുട്ബോൾ വിശേഷങ്ങളാണ്. നമുക്കറിയാം, യൂറോപ്പിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ക്ലബിനെ കണ്ടെത്താനുള്ള യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരം ഈ ആഴ്ച ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യ പാദ മത്സരങ്ങൾ ഇന്ന് പുലർച്ചെയോടെ പൂർത്തിയായി. അപ്പോൾ നമുക്കറിയാം, ഈ ഘട്ടത്തിലുള്ളത് എട്ട് ടീമുകളാണ്. അത് ഇംഗ്ലണ്ടിൽ നിന്ന് രണ്ട് ടീമുകൾ കളിക്കുന്നുണ്ട്, രണ്ട് ടീമുകൾ സ്പെയിനിൽ നിന്നുണ്ട്, രണ്ട് ടീമുകൾ ജർമ്മനിയിൽ നിന്നുണ്ട്, ഓരോ ടീം വീതം ഫ്രാൻസിൽ നിന്നും ഇറ്റലിയിൽ നിന്നുമുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് ക്ലബ്ബുകളായ ആസ്റ്റൺ വില്ലയും ആർസണലുമാണ് ക്വാർട്ടർ ഫൈനൽ പ്രവേശിച്ച ഇംഗ്ലീഷ് ടീമുകൾ. അതേപോലെ സ്പെയിനിൽ നിന്ന് റയൽ മാഡ്രിഡും ബാർസലോണയും ക്വാർട്ടർ ഫൈനൽ പ്രവേശിച്ചതായി നമുക്കറിയാം. ജർമ്മനിയിൽ നിന്നാകട്ടെ ബൊറൂഷ്യ ഡോർട്ട്മണ്ടും ബയേൺ മ്യൂണിക്കുമാണ് ക്വാർട്ടർ ഫൈനൽ പ്രവേശിച്ച ടീമുകൾ. ഫ്രാൻസിൽ നിന്ന് പാരീസ് സെൻറ്റ് ജർമ്മൻ ക്ലബ്ബും ഇറ്റലിയിൽ നിന്ന് ഇന്റർ മിലാനുമാണ് ക്വാർട്ടർ ഫൈനൽ പ്രവേശിച്ച ടീമുകൾ. അപ്പോൾ ഇന്നലെയും ഇന്ന് പുലർച്ചെയുമായി നടന്ന മത്സരങ്ങളിൽ നമുക്കറിയാം, ഏറ്റവും ശ്രദ്ധേയമായ വിജയം നേടിയത് ഇംഗ്ലീഷ് ക്ലബ്ബായ ആർസണലാണ്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് നിലവിലുള്ള ചാമ്പ്യന്മാരായ ഏറ്റവും ശക്തരായ ടീമായ റയൽ മാഡ്രിഡിനെ അവർ പരാജയപ്പെടുത്തിയത്. ആർസണലിന് വേണ്ടി ഡെക്ലാൻ റൈസ് രണ്ട് ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, റയൽ മാഡ്രിഡ് താരം കമവിംഗയ്ക്ക് ഒരു ചുവപ്പ് കാർഡും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത ആഴ്ച നടക്കാൻ പോകുന്ന രണ്ടാം പാദ മത്സരത്തിൽ അദ്ദേഹം കളിക്കില്ല. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചടി തന്നെയാണ്. ഇനി രണ്ടാം പാദ മത്സരം നടക്കാൻ പോകുന്നത് റയൽ മാഡ്രിഡിൻ്റെ സ്വന്തം മൈതാനത്ത് വെച്ചാണ്. അന്ന് മൂന്ന് ഗോളിലധികം നേടിയെങ്കിൽ മാത്രമേ അവർക്ക് അടുത്ത ഘട്ടമായ സെമി ഫൈനലിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും മികച്ച വിജയം നേടിയ മറ്റൊരു മത്സരം നമുക്കറിയാം, ബാർസലോണ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് ജർമ്മൻ ക്ലബ്ബായ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെ പരാജയപ്പെടുത്തി. ബാർസലോണയ്ക്ക് വേണ്ടി ലെവൻഡോസ്കി രണ്ട് ഗോൾ നേടി, ബ്രസീലിയൻ താരം റാഫിഞ്ഞ ഒരു ഗോൾ നേടി, സ്പെയിനിൻ്റെ കൗമാര താരം ലാമിൻ യമാൽ ഒരു ഗോൾ നേടി. ഏതായാലും നാല് ഗോളിൻ്റെ ലീഡ് നേടിയ സ്ഥിതിക്ക് ബാർസലോണ സെമി ഫൈനലിലെ സീറ്റ് ഏതാണ്ട് ഉറപ്പിച്ച മട്ടായിട്ടുണ്ട്. മറ്റൊരു മത്സരത്തിൽ ജർമ്മൻ ക്ലബ്ബ് ബയേൺ മ്യൂണിക്കിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഇറ്റാലിയൻ ക്ലബ്ബായ ഇന്റർ മിലാൻ പരാജയപ്പെടുത്തി. ഇനി അടുത്ത മത്സരം നടക്കാൻ പോകുന്നത് ഇറ്റലിയിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്റർ മിലാനാണ് കൂടുതൽ സാധ്യത ഉള്ളത് സെമി ഫൈനൽ പ്രവേശിക്കാൻ. നാലാമത്തെ മത്സരമായ ഏറ്റുമുട്ടിയ നമുക്കറിയാം, പി എസ് ജിയും ഇംഗ്ലീഷ് ക്ലബ്ബ് അസ്റ്റൺ വില്ലയും തമ്മിലാണ്. അതിൽ പി എസ് ജി മൂന്ന് ഒന്നിന് വിജയിച്ചു. ഏതായാലും സെമി ഫൈനലിൽ അടുത്ത മത്സരം നടക്കുമ്പോൾ പി എസ് ജിക്ക് തന്നെയാണ് കൂടുതൽ സാധ്യത. ഇന്നലത്തെ മത്സരത്തിൽ അസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി ഒരു ജനുവരിയിൽ ടീമിലെത്തിയ നമുക്കറിയാം റാഷ്ഫോർഡും അതുപോലെ അസൻസിയക്കൊന്നും തിളങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ നമുക്കറിയാം അസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി ഗോൾ വലയം കാക്കുന്നത് ലോകത്തിലെ ഒന്നാം നമ്പർ ഗോളി എന്നൊക്കെ പറയപ്പെടുന്ന അർജൻറ്റീനിയൻ ഗോളിയായ സാൻഡ്രോ മാർട്ടിനസാണ്. ഏതായാലും അടുത്ത ആഴ്ചയോടുകൂടി സെമി ഫൈനൽ ലൈനപ്പുകളെ കുറിച്ച് നമുക്ക് തീർച്ച വരാം. ഇനി ഇന്ത്യയുടെ ആഭ്യന്തര ഫുട്ബോൾ രംഗത്തേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം I S എല്ലിൻ്റെ അവസാന നോക്കൗട്ട് ഘട്ടത്തിൻ്റെ അവസാന മത്സരം, ഫൈനൽ മത്സരം ഈ ആഴ്ച നടക്കാൻ പോവുകയാണ്. കൊൽക്കത്തയിലെ മോഹൻ ബഗാൻ ക്ലബ്ബും ബാംഗ്ലൂർ എഫ് സിയും തമ്മിലാണ് ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നത്. അതേസമയം നമ്മുടെ രണ്ടാം ഡിവിഷൻ ആയ ഐ ലീഗിൽ പ്രാവശ്യം കേരള ടീമായ ഗോകുലം എഫ് സി അവസാന മത്സരം വിജയിച്ചിരുന്നെങ്കിൽ ചാമ്പ്യന്മാരാവാൻ വരെ സാധ്യത ഉണ്ടായിരുന്ന ഘട്ടത്തിൽ അവർ മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് ഡെമ്പോ സ്പോർട്സ് ക്ലബിനോട് പരാജയപ്പെട്ടു. അതോടെ അവർ നാലാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയാണ് ചെയ്തത്. ഈ വർഷം ഐ ലീഗിൽ നിന്ന് I league വിജയിച്ച ചർച്ചിൽ ബ്രദേഴ്സ് അടുത്ത വർഷത്തെ I S എല്ലിലേക്ക് പ്രൊമോഷൻ നേടി. ഇതോടുകൂടി I S എല്ലിൽ അടുത്ത വർഷം ഗോവയിൽ നിന്ന് രണ്ട് ടീമുകൾ ഉണ്ടായിരിക്കും. ഇനി നമ്മുടെ മൂന്നാം ഡിവിഷനായ നമുക്കറിയാം I league two I league ടൂവിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന നമുക്കറിയാം മലപ്പുറം ജില്ലയിലെ ക്ലബ്ബാണ് സാറ്റ് തിരൂർ. അവർ ഏതാനും മത്സരങ്ങൾ അവശേഷിച്ചിരിക്കെ ഇപ്പോഴും നാലാം സ്ഥാനത്ത് തുടരുകയാണ്. ഏതായാലും അവർക്ക് ഈ വർഷം അടുത്ത I league I ലീഗിലേക്ക് പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും നോക്കാം നമുക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫുട്ബോൾ വിശേഷങ്ങൾ പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.